ഈ കുമ്പളങ്ങി നൈറ്റ്സിലെ വീടില്ലേ, ആ വീടിന്റെ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള സെറ്റ് ഇട്ടതാണ്.
വീട് ജ്യോതിശങ്കർ സെറ്റ് ഇട്ടത്. സെറ്റ് ഇട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും സെറ്റൊക്കെ ഇട്ടിട്ട് ആ വീട് പഴക്കം വരുന്തോറും പായലൊക്കെ അതിൽ വരണം, പൂപ്പല് പായലൊക്കെ വരും.
ആ,
നമ്മൾ അല്ലാതെ പായൽ കൊടുക്കാൻ പറഞ്ഞാൽ നമ്മൾ ഉടനെ കളർ മിക്സ് ചെയ്തൊക്കെ പായലേ. അപ്പം അങ്ങനെയൊന്നും ശ്യാമേട്ടന് പറ്റൂല, പോത്തേട്ടന് റിയൽ പായൽ തന്നെ വേണം. അപ്പോൾ നമ്മൾ ജോഷിയേട്ടൻ ഇത് ലാബിലൊക്കെ ടെസ്റ്റ് ചെയ്തൊക്കെ നോക്കി നമ്മൾ മോര് വെള്ളം, മോര് മുട്ടയൊക്കെ ഇട്ട് അങ്ങനെ ഒരാളെ നിർത്തി സ്പ്രേ ചെയ്യിപ്പിച്ച് റിയലായിട്ട് വന്ന പായലൊക്കെ.
ഒറിജിനൽ പായല് പായലുണ്ടാക്കി. ഓ,
അങ്ങനെ ഹാർഡ് വർക്ക് എടുത്ത പണിയാണ്, അത്ര പണിയെടുത്ത. പക്ഷെ അതിനൊരു ഔട്ട് നമുക്ക് കിട്ടുകയും ചെയ്തു ജോശങ്കർ.
കിട്ടി. ആ വീട് എല്ലാവർക്കും മനസ്സിൽ രജിസ്റ്റർ ആയ ഒരു സംഭവമല്ലേ ഇത്?
അതില് പിന്നെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, നമ്മളെ ശ്യാമേട്ടൻ ശ്യാമസ്കാൻ എടാ അവന്റെ കാലിലൊരു മീൻ വയ്ക്കുന്നൊക്കെ ഒരു ഷോട്ടുണ്ട്, അതെങ്ങനെ എടുക്കാന്നൊക്കെ ചോദിച്ച്.
ആ
അപ്പം നമ്മൾ ഷൈജു കാലത്തൊക്കെ ആദ്യം ട്രാക്കൊക്കെ ഇട്ട് ക്രെയിനൊക്കെ ഇട്ട് ഷൂട്ട് ചെയ്തിട്ട് നടന്നില്ല. അപ്പം ഷൈനി കഴിഞ്ഞ് നടന്നു പോയി ഒരു കാല് ബാക്കിൽ പോണത് ഞാൻ കറക്റ്റ് ഈ കാലിൻ്റെ ഇടയിൽ മീൻ വയ്ക്കണം, ടൈമിങ് ആയിരിക്കണം.
ആ,
നമ്മൾ ചെയ്തു അടിപൊളിയായിട്ട്. ഞാൻ ആ മീൻ കറക്റ്റ് കാലിൻ്റെ ഇടയിൽ ടൈമിങ് വെച്ച് കൊടുത്ത് ആ മീൻ അവൻ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ മുക്കി എടുത്തിടുമ്പോൾ മീൻ ഇങ്ങനെ പിടയ്ക്കുകയും ചെയ്യണം, പിടയ്ക്കുകയും വേണം.
കൊട വെച്ച ക്രൂഷ്യൽ റോളായിരുന്നു. ആ, അതുപോലെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ട് ചെയ്ത മറ്റൊരു ടാസ്ക് ഏതായിരിക്കും?
ടാസ്ക് ഹൃദയത്തിൽ ദർശനരെ മുടി പറക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ, ഒരു മുടി പറപ്പിക്കാനാണോ ഇത്ര ടാസ്ക് ആയത്?
അതിൽ അപ്പു പറയും, ആ ദർശന ടാസ്ക് എന്ന് പറഞ്ഞാൽ അത്രയും ഫുൾ ഫ്രെയിമാ, വൈഡാ, ലൈറ്റും പോകുന്നു, ഒറ്റ ഗിംബൽ ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്ത് ഇങ്ങനെ വരുമ്പം അപ്പു പറയും ചെയ്തു, ദർശന നീ മുടി അടിച്ചിട്ട് വരുമ്പോഴാണ് അടിപൊളി.
ഓ, ആ, ഭംഗി നിന്നെ കാണാൻ.
അപ്പൊ അവളിങ്ങനെ തിരിയുമ്പോഴേ ക്യാമറ കൂടെ ഫോളോ ചെയ്യണം.
ആ
അപ്പൊ ഈ ചെറിയ സുബിനെന്ന് പറഞ്ഞാലും ടക്ക് ഞാൻ പറയണ്ട ഒന്ന് കാറ്റ് കൊടുത്താലോ എന്ന് പറഞ്ഞു. ഉടനെ അത് ആശാൻ കേട്ടോടാ, കാറ്റും കൊടുക്കണ്ട, പണി കിട്ടും, ലൈറ്റ് പോണ്, ലെന്ത് ഷോർട്ടാണ്, നീ അത് വേണ്ട വിട്ടേക്കെന്ന് പറയും. പക്ഷെ എനിക്ക് കൊടുത്തേ പറ്റൂ. എനിക്ക് ചില സാധനം മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഉടനെ സുബിന് അപ്പൊ നമുക്ക് നോക്കുമ്പോൾ അറിയാം അവൻ എന്താണ് എൻ്റെ ടേസ്റ്റ്, അവൻ്റെ ടേസ്റ്റ് എന്താണ് നമുക്കറിയാം. അപ്പോൾ ഓടി ലൂബോർഡ് കണക്ട് ചെയ്ത് ബ്ലോവർ എൻ്റെ കൈ കൊണ്ടുവന്ന് താഴെ കിടന്ന് എഴഞ്ഞ് എഴഞ്ഞ് എഴഞ്ഞ്, കാരണം ഇങ്ങനെ ഫ്രെയിം വന്നു ബാക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഫ്രെയിമല്ലേ, ഞാൻ ക്യാമറയുടെ കൂടെ ഞാനും പോണം, നിന്ന് കഴിഞ്ഞാൽ ലൈറ്റും കട്ടാവും.
ആ, കേട്ടോ,
അപ്പൊ ഇങ്ങനെ ബെൻഡായി കുനിഞ്ഞ് നമ്മളിങ്ങനെ ലൂബോർഡും ചുറ്റി ചുറ്റി കൊണ്ട് ഇങ്ങനെ ഓടി ഇങ്ങനെ തിരിയുന്നതും ഞാൻ ഇങ്ങനെ അടിച്ചത് എൻ്റെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടുപോയി. അടിച്ചത് എവള് തിരിഞ്ഞതും അടിച്ച് മുടി
വല്ലാത്ത പറക്കലേ.
48 ഫ്രെയിംസ് എന്തായിരുന്നു അടിച്ച് ഓക്കെ ഒക്കെ പറഞ്ഞ് പ്ലേ ബാക്ക് അടിച്ച് നമ്മൾ ടെൻഷൻ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്.
ആ,
റീടേക്ക് ആണെങ്കിൽ പൊളിക്കും ആശാൻ, ലൈറ്റില്ല, എല്ലാം ഭയങ്കര ഇതാ.
ലൈറ്റില്ല.
ഇവളങ്ങ് തിരിഞ്ഞതും ദൈവത്തിന്റെ ഭയം കൂടി മുടി ഇങ്ങനെ നല്ല ഒരു വല്ലാത്തൊരു കറക്കം ആ പാട്ട് സോങ്ങിലുണ്ട്.
ആ സോങ്, ആ സീനും ഭയങ്കര വൈറലായിരുന്നു.
അവിടുത്തെ ആശാന്റെ കൂടെ നമ്മൾ ചെയ്യണ ഒരു സാധനം ഓക്കെ കഴിഞ്ഞാൽ എല്ലാവരും കയ്യടിയും ബഹളവും അങ്ങനെ. ഇപ്പൊ ഞാൻ നല്ലൊരു ക്രിയേറ്റ് എന്തെങ്കിലും സാധനം ചെയ്ത് കഴിഞ്ഞാൽ അമരവളാക്കി ജയ്, അങ്ങനെ ക്രൗഡ് ജയ് വിളിയൊക്കെ ഉണ്ട്.
ആ, ഇവരും കൂടും, വിനീതേട്ടനൊക്കെ കൂടും.
അപ്പൊ അത് കിട്ടാൻ വേണ്ടി നമ്മളിങ്ങനെ എല്ലാവരും വിനീതേട്ടനൊക്കെ ജയ് വിളിക്കണം മൈക്കിൽ കൂടെ. അപ്പൊ അങ്ങനെ ഭയങ്കര പ്രോത്സാഹനമുള്ള സെറ്റാണ്. കുഞ്ഞിരാമായണത്തിലും അങ്ങനെയായിരുന്നു.
ആ,
ആരാണ് ഫസ്റ്റ് നമ്മളെ സീക്വൻസ് ചെയ്ത് വയ്ക്കും അവർക്ക് ഒരു പാക്ക് എടുത്ത് ഞാൻ മുട്ടായി, അങ്ങനെയൊക്കെയാണ് ഓഫർ.
റിവാർഡ്സ് ഒക്കെ ഉണ്ട്.
ഭയങ്കര രസമുള്ള ടീമാണ് വർക്ക് ചെയ്യാൻ. സിനിമയെ അറിയില്ല നമ്മൾ വർക്ക് ചെയ്യുന്നത്, ഡേയ്സ് പോകണമെന്ന് അറിയില്ല.
ഇനിയിപ്പോ എന്താണ് അടുത്ത് വരാൻ പോകുന്ന സിനിമകൾ എന്തൊക്കെയാണ്?
ഇനി ഇറങ്ങാൻ പോണത് വിനീത് കുമാർ ഡയറക്റ്റ് ചെയ്ത പവി കെയർ കേറ്റർ എന്ന പടം, ദിലീപേന്റെ ഒരു പടം.
ഓ, ദിലീപേട്ടൻ.
ദിലീപേട്ട അടിപൊളി മനുഷ്യൻ. ദിലീപേട്ടന്റെ ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യുന്നത് ദിലീപേട്ടൻ്റെ കൂടെ.
ആ.